മംഗലാപുരത്തു നിന്നും പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെയും കൊണ്ട് കൊച്ചിയിലെ അമൃത ആശുപത്രിയിലേക്ക് ആംബുലൻസ് പറന്നെത്തിയപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധ പതിഞ്ഞത് ഒരാളിലേക്കായിരുന്നു. ശരവേഗത്തിൽ കുഞ്ഞിന്റെ ജീവനും കൊണ്ട് അമൃതയിലേക്ക് എത്തിയ ആംബുലൻസിന്റെ വളയം പിടിച്ച kasaragod ദേളി സ്വദേശി hassan deli താരമായി മാറുകയാണ്. നാല് മണിക്കൂർ കൊണ്ട് ഹസൻ ആംബുലൻസിൽ പറന്നെത്തിയത് നാനൂറ്റി അൻപത് കിലോമീറ്ററുകളാണ്. കെ എൽ അറുപത് ജെ എഴുപത്തിയേഴ് മുപ്പത്തി ഒൻപത് എന്ന ആംബുലൻസിന്റെ വളയം തിരിക്കുമ്പോൾ ഹസന്റെ മനസ്സിൽ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കണമെന്ന ഒരൊറ്റ ചിന്ത മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിബന്ധങ്ങളും തിരിഞ്ഞുമറിഞ്ഞ റോഡുകളുമെല്ലാം ഹസന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ വഴിമാറിക്കൊടുത്തു. kasaragod ജില്ലയിലെ ഉദുമ മുക്കുന്നോത്ത് സ്വദേശി hassan deli എന്ന മുപ്പത്തിനാലുകാരൻ തന്റെ ദൗത്യം ഏറ്റവും കൃത്യമായി നിർവഹിച്ചതിന്റെ പേരിൽ ഏവരുടെയും അഭിനന്ദനം ഏറ്റുവാങ്ങുകയാണ്. ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയാണ് മംഗലാപുരത്ത് നിന്ന് കൊച്ചിയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവന്നത്. രാവിലെ പതിനൊന്ന് പതിനഞ്ചിനാണ് മംഗലാപുരത്ത് നിന്ന് പുറപ്പെട്ട ആംബുലൻസ് നാലു മണി പിന്നിട്ടപ്പോഴാണ് അമൃതയുടെ കവാടം കടന്ന് വിശ്രമിച്ചത്. kasaragod സ്വദേശികളായ സാനിയ മിത്താഹ് ദമ്പതികളുടെ പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ് ഹസന്റെ തോളിലേറി ജീവനു വേണ്ടി ആശുപത്രിയിൽ പോരടിക്കുന്നത്. സി എച്ച് മുഹമ്മദ് കോയ സ്മാരക സെന്റർ ഉദുമയുടേതാണ് ആംബുലൻസ്. ദീർഘകാലമായി ഹസൻ തന്നെയാണ് ഈ ആംബുലൻസ് ഓടിക്കുന്നത്. ഇതാദ്യമായല്ല hassan deli ദീർഘദൂര യാത്രകൾ ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം പത്താം തീയതി മംഗലാപുരത്തെ എ ജെ ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെന്ററിലേക്ക് മറ്റൊരു രോഗിയെയും ഇദ്ദേഹം എത്തിച്ചിട്ടുണ്ട്. kasaragod തളങ്കര സ്വദേശിയായ രോഗിയെയാണ് ഹസൻ തിരുവനന്തപുരത്ത് എത്തിച്ചത്. അന്ന് എട്ട് മണിക്കൂറും നാൽപ്പത്തിയഞ്ച് മിനിറ്റുമാണ് ഹസൻ ദൂരം താണ്ടാനെടുത്തത്. കേരളക്കരയുടെ അഭിമാനമായി അന്ന് തന്നെ ഹസൻ മാറിയിരുന്നു. News desk, public Kerala.